എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2-3 ഫ്രൂട്ട്സ് ആട്ടോ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആദ്യം കാണുന്നത് കുടംപുളിയാണ്. ഇതിന് ഭയങ്കര പുളിയാണെന്ന് നമുക്കൊക്കെ അറിയാൻ പറ്റും. ഇത് നമ്മുടെ വീടുകളിലൊക്കെ കാണുന്നതാണ് കുടംപുളി. പിന്നെയുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും. ആദ്യം നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിൻ്റെ ലാസ്റ്റ് ഒരു ഫ്രൂട്ടുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. നിങ്ങളൊന്ന് കമൻറ്റിൽ പറഞ്ഞു തരണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ പേരെന്താ ഈ മിറാക്കിൾ എന്ന് പറയാൻ കാരണം, ഇതിന് നല്ല മധുരമാണ്. കഴിക്കാൻ അധികമൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ കുരു കളഞ്ഞാൽ ഇത്തിരിയേ ഉള്ളൂ. പക്ഷേ ഇത് കഴിച്ചതിൻ്റെ ശേഷം എത്ര പുളിയുള്ളത് കയ്പുള്ളത് കഴിച്ചാലും നമുക്ക് നല്ല മധുരമായിരിക്കും. കാരണം ഇതിന് അകത്തുള്ള ഒരു ഘടകമാണ് പ്രോട്ടീൻ. അതിനകത്ത് പിന്നെ മിറാക്കുലിൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഘടകമുണ്ട്. അത് നമ്മുടെ നാവിൻ്റെ മുകുളങ്ങളെ പിന്നെ ഉണർത്തിയിട്ടാണ് നമ്മൾക്ക് ഈ മധുരിക്കുന്ന ഒരു രൂപത്തിലാകുന്നത്. അതുകൊണ്ടാണ് ഇതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പേര് തന്നെ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കാണുന്ന കേട്ടോ. ഇത് ത്രേസ്യമ്മ ചേച്ചീൻ്റെ മിറാക്കിൾ ഫ്രൂട്ടാണ്. എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ് മിറാക്കിൾ. ഇതിനകത്ത് 2 ഫ്രൂട്ടേ ഉള്ളൂ, അത് പഴുത്തിട്ടില്ല. പഴുത്താൽ നല്ല ചുമന്ന കളറായിരിക്കും കേട്ടോ. ചെറിയ ചെറിയ പൂക്കളാണ്, കുഞ്ഞി പൂക്കളാണ്, വെള്ള പൂക്കളാണ് അതിലുണ്ടാകുക. ഇതിൻ്റെ കമ്പും നട്ട് വളർത്താവുന്നേ ഉള്ളൂ. സാധാരണ വളം ചെയ്ത് നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ നമുക്ക് നട്ട് വളർത്താം. ഇത് വെട്ടി ബുഷായിട്ടും വളർത്താവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഈ ക്യാൻസർ രോഗികൾക്കൊക്കെ അവരുടെ മരുന്ന് കഴിച്ചവരുടെ നാവിൻ്റെ രുചിയൊക്കെ പോയിരിക്കുമ്പോൾ ഇത് കഴിച്ചിട്ട് അവർക്ക് ഭക്ഷണം കഴിച്ചാൽ നന്നായിരിക്കും. പിന്നെ ഉള്ളത് ഇതാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇത് പുളിയും മധുരവുമുള്ളൊരു ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതിൻ്റെ പേര് മാത്രം എനിക്കറിയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, ഇതെന്താണ് ഈ ഫ്രൂട്ടെന്ന് കേട്ടോ. ഇത് അച്ചാറിടാനും പറ്റും, അല്ലാതെ വെറുതെ തിന്നാൻ പറ്റും. പിന്നെ ഇത് ഉണക്കിയിട്ട് അച്ചാറിടുന്നുണ്ട്. ഇത് നെല്ലിക്കേൻ്റെയൊക്കെ ഒരു പിന്നെ കുടുംബത്തിൽപ്പെട്ടതാണ്. പക്ഷേ നെല്ലീൻ്റെ ഇലയല്ല ഇതിന്. ഇതൊരു മരമാണ് കേട്ടോ. ഇത് നല്ല മരം പോലെ പോയിട്ടാണ് ഇതിനകത്തുള്ളത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ലൊരു മെറൂൺ കളറാണ് ഈ പിന്നെ ഫ്രൂട്ട് പഴുത്ത് കഴിഞ്ഞാൽ.
ഓ ഹോ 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 ഹോ.
ഇതിൻ്റെ പേരെനിക്കറിയില്ല, അതൊന്ന് നിങ്ങൾ പറഞ്ഞു തരണം.
അതൊക്കെയാ ഇതില് മിറക്കിൾ ഫ്രൂട്ട്.
വലിയൊരു മരമായതുകൊണ്ട് നിറയെയുണ്ട്. ഇഷ്ടംപോലെ പറിച്ച് അച്ചാറിടാനും പഴുപ്പിക്കാനും ഒക്കെ പറ്റും. അതിനകത്ത് നല്ലൊരു പൂമ്പാറ്റ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
ഞാൻ പറഞ്ഞ ഇതിലല്ലേ കാണാ പറിക്കണ കാണാം.
നിങ്ങളൊന്ന് ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണം.
കാണും കാണും.
ഇഷ്ടംപോലെയുണ്ട്. നിങ്ങൾക്കൊക്കെ അച്ചാറിടാൻ ആവശ്യമുണ്ടെങ്കിൽ
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് പറിക്കാലോ.
ആ ത്രേസ്യമ്മ ചേച്ചീൻ്റെ വീട്ടിലുണ്ടല്ലോ
പറിക്കണ വേണമെങ്കിലും പറിച്ചോ, അത് പഴുത്തതല്ല.
ആണോ?
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ.
എല്ലാ ചെടികളും എല്ലാ ഫ്രൂട്ട്സുകളും എല്ലാം നട്ട് വളർത്തുന്ന ഒരു ചേച്ചിയാണ് ത്രേസ്യാമ്മ ചേച്ചി. എവിടെ കിട്ടിയാലും എവിടെ പോയാലും ആ ചേച്ചി അതെല്ലാം കൊണ്ടുവന്ന് നടും.
നിറയെ ഉണ്ട്.
എല്ലാവർക്കും ധാരാളമായിട്ട് തരുകയും ചെയ്യും കേട്ടോ അവർ. അച്ചാറിനാണെങ്കിലും നട്ട് വളർത്താനാണെങ്കിലും നല്ലൊരു ചേച്ചിയാണ്. പക്ഷേ ആ ചേച്ചി ഇതിൻ്റെ പേര് പറഞ്ഞു തന്നു, ഞാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ അറിയുന്നവരൊന്ന് പറയണേ, സത്യമായിട്ടും പറഞ്ഞു തരണേ.
വെയിലായതുകൊണ്ട് കാണുമെന്ന് കുറച്ചൊക്കെ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.
അതെ.